Andre Escobar, വർഷം 30ആയിട്ടും താങ്കൾ ഇന്നും മനസ്സിലൊരു നോവാണ്. ഗോളടിക്കുന്നവർ പേരും പ്രശസ്തിയും കയ്യടിയും വാങ്ങിക്കൂട്ടുമ്പോൾ താങ്കളെ പോലുള്ളവർ തിരശ്ശീലയ്ക്ക് പുറകിൽ നിന്നിട്ടേയുള്ളൂ. എന്തിനാണ് നീ ജോൺ ഹാർട്സിന്റെ ഗോൾ മുഖത്തേക്കുള്ള ക്രോസ് തടയാൻ പോയത്? അതൊരു സ്വാഭാവിക ഗോളായിരുന്നെങ്കിൽ ഒരു പക്ഷേ താങ്കൾക്കീ ദുരന്തമേറ്റു വാങ്ങേണ്ടി വരുമായിരുന്നില്ല. ഇതിനു വേണ്ടിയായിരുന്നോ ക്വാളിഫയർ മത്സരങ്ങളിൽ ഇടം നേടാത്ത നീ ലോകകപ്പ് കളിക്കാനിറങ്ങിയത്? 1994 ലോകകപ്പ്, അമേരിക്കൻ ലോകകപ്പ്. ആതിഥേയർക്കെതിരെ കൊളംബിയയ്ക്ക് 2-1 ഞെട്ടിക്കുന്ന തോൽവിയും ടൂർണമെന്റിന് പുറത്തേക്കുള്ള വഴിയും നൽകിയതിന് എസ്കോബാറിന്റെ വലം കാലിൽ നിന്ന് ബോക്സിലേക്ക് വന്ന ക്രോസ് ക്ലിയർ ചെയ്യുന്നതിനിടെ അബദ്ധത്തിൽ സ്വന്തം വലയിലെത്തിയ പന്തായിരുന്നു കാരണം. ജൂൺ 26-ലെ ആ കറുത്ത ദിനം കൊളംബിയയ്ക്ക് നഷ്ടപ്പെടുത്തിയത് ലോകകപ്പിലെ അടുത്ത സ്റ്റേജ് എന്ന സ്വപ്നം മാത്രമല്ല,
അവരുടെ ഏറ്റവും മികച്ച പ്രതിരോധ ഭടന്മാരിൽ ഒരാളുടെ ജീവൻ കൂടിയായിരുന്നു.
തോൽവി ഭാരം പേറി കൊളംബിയയിൽ തിരിച്ചെത്തിയ ആന്ദ്രേ നേരെ പോയത് മെഡലിനിലേക്കായിരുന്നു. ലാസ് വെഗാസിലെ ബന്ധുവിനെ സന്ദർശിക്കാൻ നിൽക്കാതെ എത്രയും വേഗം ജന്മനാട്ടിൽ അണയാൻ അയാൾ ആഗ്രഹിച്ചിരുന്നിരിക്കണം. ഒരു പക്ഷേ ആ ബന്ധുവിന്റെ ക്ഷണം സ്വീകരിച്ചിരുന്നെങ്കിൽ വിധിയുടെ ക്രൂരവിനോദം എന്ന പേരിൽ എഴുതിത്തള്ളിയ ദുരന്തം ഒഴിവാക്കാമായിരുന്നു.
ജൂലൈ 1 നാട്ടിലെത്തിയ escobar തന്റെ സുഹൃത്തുക്കളുമായി ഒത്തുകൂടി. അടുത്തുള്ള ബാറിലും നൈറ്റ് ക്ലബിലും ആ രാത്രി ചെലവഴിച്ച് പുലർച്ചെ 3 മണിയോടെ പലരും പല വഴിക്ക് പിരിഞ്ഞു. പാർക്ക് ചെയ്ത തന്റെ കാറിനകിലെത്തിയ ആന്ദ്രയോട് അകാരണമായി മൂന്നംഗ സംഘം ബഹളം വച്ചു. മദ്യലഹരിയിലായിരുന്നവർ തങ്ങളുടെ റിവോൾവറിൽ നിന്ന് ആ ഫുട്ബോളറുടെ നെഞ്ചിലേക്കുതിർത്തത് 6 വെടിയുണ്ടകളാണ്. ഓരോ തവണയും അവർ ആർത്തു വിളിച്ചത് ഗോൾ എന്നായിരുന്നു. എസ്കോബാറിന്റെ കാലിൽ നിന്ന് സ്ഥാനം തെറ്റി നിന്ന ഗോളിയെ മറികടന്ന് സ്വന്തം ഗോൾ വലയിലേക്ക്. escobar, നിന്റെ അന്ത്യയാത്രയെ അനുഗമിക്കാൻ വന്നത് നിന്നെ സ്നേഹിച്ച 1,20,000-ലധികം ആളുകളാണെന്നും മെഡലിനിൽ നിന്റെ സ്മാരകമായി ഒരു പ്രതിമ തലയുയർത്തി നിൽക്കുന്നുണ്ടെന്നും അറിയുന്നുണ്ടോ? മത്സരങ്ങളില്ലാത്ത, വാതുവയ്പില്ലാത്ത ലോകത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നവനെ നീയത് അറിയാൻ വഴിയില്ല.
വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.